Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. നിരന്തരമായ ഗ്രൂപ്പ് പേരുകളാണ് രാഷ്ട്രീയത്തിലൂടെ കയറിവന്ന നേതാക്കളെ ഒഴിവാക്കി വ്യവസായിയായ രാജീവ് ചന്ദ്രശേഖറെ സംസ്ഥാന BJP അധ്യക്ഷനാക്കുവാൻ BJP കേന്ദ്ര നേതൃത്വത്തെ പ്രേരിപ്പിച്ചത്. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെ സംസ്ഥാന BJPയെ ഒറ്റക്കെട്ടായി കൊണ്ടുപോകുവാൻ ഒരു ഗ്രൂപ്പിലും പെടാത്ത ചന്ദ്രശേഖർക്ക് കഴിയുമെന്നാണ് മോദിയും അമിത്ഷായും വിലയിരുത്തിയത്. 5 വർഷ കാലാവധി പിന്നിട്ടെങ്കിലും തിരഞ്ഞെടുപ്പുകൾ മുന്നിലുള്ളതിനാൽ തുടരാൻ കഴിഞ്ഞേക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു കെ സുരേന്ദ്രൻ. കഴിഞ്ഞ തവണ സുരേന്ദ്രനൊപ്പം പരിഗണിക്കപ്പെട്ടതിനാൽ ഇക്കുറി തന്റെ ഊഴമെന്ന ഉറപ്പിലായിരുന്നു MT Ramesh. പക്ഷേ V Muraleedharan, PK Krishnadas പക്ഷങ്ങളുടെ കണക്കുകൂട്ടലുകൾ ഒരുമിച്ച് പൊലിഞ്ഞു. വനിതാ പ്രാതിനിധ്യം കൂട്ടാനുള്ള തീരുമാനം നറുക്കാകുമെന്ന ശോഭാ സുരേന്ദ്രന്റെ പ്രതീക്ഷയും പാളി. ഈ മൂന്ന് പേരെയും പരിഗണിച്ചെങ്കിലും ആര് വന്നാലും ഗ്രൂപ്പ് പോരിന് അയവുണ്ടാവില്ലെന്ന റിപ്പോർട്ടാണ് കേന്ദ്ര നേതൃത്വത്തിന് ലഭിച്ചത്. അതേസമയം സുരേന്ദ്രൻ തുടർന്നില്ല എന്നത് കൃഷ്ണദാസ് പക്ഷത്തിനും ആ പക്ഷത്തുനിന്ന് ഒരാൾ വന്നില്ലെന്നതും ശോഭ പരിഗണിക്കപ്പെട്ടില്ലെന്നതും മുരളീധരൻ സുരേന്ദ്രൻ വിഭാഗത്തിനും ആശ്വാസകരമാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ശശി തരൂരിനോട് തോറ്റെങ്കിലും പോരാളി എന്ന പരിവേഷം രാജീവിന് ഗുണകരമായി. അടുത്ത ദിവസങ്ങളിൽ തലസ്ഥാനത്ത് വീടെടുത്ത് കേരളം പ്രവർത്തന കേന്ദ്രമാക്കുന്ന സൂചന നൽകിയതും കേന്ദ്രത്തിൽ നിന്ന് മുൻകൂട്ടി ലഭിച്ച സന്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാകും. ബിസിനസ്, സാങ്കേതിക മേഖലകളിൽ ദീർഘകാലം പ്രവർത്തിച്ച ഒരു വ്യക്തി സംസ്ഥാനത്ത് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടിയുടെ അധ്യക്ഷനാകുന്നത് ആദ്യമാണ്. ജില്ലാ നേതാക്കളുമായോ സംസ്ഥാനത്തെ എല്ലാ പ്രധാന നേതാക്കളുമായോ രാജീവിന് അടുത്ത സമ്പർക്കമോ പരിചയമോ ഇല്ല. മുന്നണി കേന്ദ്രീകൃതമായ കേരള രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചതിന്റെ അനുഭവ സമ്പത്തുമില്ല. എന്നാൽ പോരായ്മകളെ അതിവേഗം മറികടക്കാനുള്ള മിടുക്ക് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തെളിയിച്ചതായി രാജീവിനെ പിന്തുണയ്ക്കുന്നവർ ചൂണ്ടിക്കാട്ടുന്നു. സംസ്ഥാന ഭാരവാഹികളെ തീരുമാനിക്കുമ്പോഴും ജില്ലാ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പിലും പാർട്ടിയിൽ നിന്നും RSSൽ നിന്നും പിന്തുണ ആർജിക്കുകയാണ് രാജീവിന് മുന്നിലെ ആദ്യ കടമ്പ. ഏതായാലും ഗ്രൂപ്പ് കളികൾ കേന്ദ്ര നേതൃത്വം വച്ചു പൊറുപ്പിക്കില്ലെന്നതിന്റെ വ്യക്തമായ ദൃഷ്ടാന്തമായിരിക്കുകയാണ് ഗ്രൂപ്പുകൾക്കതീതനായ രാജീവ് ചന്ദ്രശേഖറിനെ സംസ്ഥാന BJP അധ്യക്ഷനാക്കിക്കൊണ്ടുള്ള തീരുമാനം. റിസൾട്ട് നോക്കി മാത്രം പരിഗണന എന്ന പ്രൊഫഷണൽ സമീപനവുമായി രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ടു പോയാൽ ഗ്രൂപ്പുകളിലൂടെ മാത്രം BJP നേതൃസ്ഥാനത്തിരിക്കുന്ന പലരും ഒതുങ്ങിപ്പോകുമെന്നതിൽ സംശയമില്ല. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.